വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം രുചിച്ചു നോക്കാൻ അവസരം കിട്ടിയിട്ടുള്ള VIP ഭക്ഷണ പദാർത്ഥങ്ങൾ. അൽമാസ് കാവിയാർ. 60-നും 100-നും ഇടയിൽ പ്രായമുള്ള വളരെ അപൂർവമായ പെൺ ആൽബിനോ സ്റ്റർജിന്റെ മുട്ടകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിശിഷ്ട വിഭവമാണിത്. യഥാർത്ഥത്തിൽ ഇറാനിനടുത്തുള്ള തെക്കൻ കാസ്പിയൻ കടലിൽ നിന്നാണ് ഈ മുട്ടകൾ ശേഖരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ഇത് വംശനാശം നേരിടുകയാണ്. ഒരു കിലോ അൽമാസ് കാവിയാർ വാങ്ങണമെങ്കിൽ ഏകദേശം 25 ലക്ഷത്തിലധികം നൽകണം. അയം സെമാനി ബ്ലാക്ക് ചിക്കൻ. ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഈ ചിക്കനെ ബ്ലാക്ക് ചിക്കൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ രക്തമൊഴികെ തൂവലുകളും മാംസവും നാവും അവയവവും എല്ലാം കറുത്ത നിറത്തിലാണ്. വളരെ അപൂർവ ഇനത്തിൽപ്പെട്ട ഈ കോഴിയുടെ ജോഡിക്കൊന്നിന് 3.7 ലക്ഷം രൂപ വരെ ചിലവാകും. White truffles. Italian white truffles അല്ലെങ്കിൽ പീഡ്മോണ്ട് വൈറ്റ് ട്രഫിൾസ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഇതൊരു കിലോയ്ക്ക് ഏതാണ്ട് 1.5 ലക്ഷം വരെ രൂപ വിലയുണ്ട്. മാറ്റ്സുടേക്ക് കൂൺ. ജപ്പാനിൽ കാണപ്പെടുന്ന വിലയേറിയ കൂണുകളിൽ ഒന്നാണിത്. കണ്ടെത്താൻ പ്രയാസമുള്ള ഈ ഇനം കൂണിന് ഏകദേശം 75,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ വിലയുണ്ട്.